Hello guys, welcome back to my YouTube channel 555 tarot delightful soul എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിങ് വേണ്ട ആൾക്കാർക്ക് ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പേഴ്സണൽ റീഡിങ് വേണ്ട ആൾക്കാർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഡിസ്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങൾ ഈ വ്യക്തിയിൽ നിന്നും അകന്നു പോയപ്പോൾ നിങ്ങളിലെ നന്മകൾ ഈ വ്യക്തി തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഈ ഒരു എനർജിയാണ് നമ്മൾ റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ പേഴ്സണിൽ നിന്നും അകന്നു നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഏഞ്ചൽസിന്റെ എനർജി ഇവിടെ എന്താണ് വന്നിട്ടുള്ളത് നമുക്ക് നോക്കാം. എന്താണ് ഈ പേഴ്സണിൽ നിങ്ങളിലും മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നത്? പേജ് ഓഫ് ഗബ്രിയേൽ ആണ് കിട്ടിയിട്ടുള്ളത്. ഗബ്രിയേൽ മാലാഖയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു ഏഞ്ചൽ പറയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പില് പലതരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകും. അതായത് നെഗറ്റീവ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടാകും, നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടി മുന്നോട്ട് പോകേണ്ടതായിട്ടൊക്കെ ഉണ്ടാകും. പക്ഷെ എന്തൊക്കെയാണെങ്കിൽ പോലും ഈ ഏഞ്ചൽ, അതായത് ഗബ്രിയേൽ ഏഞ്ചൽ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അതായത് തീർച്ചയായിട്ടും അവരുടെ പ്രസൻസ്, ഈ ഏഞ്ചലിന്റെ പ്രസൻസ് ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങളുടെ ആണെങ്കിലും ഈ പേഴ്സണോടാണെങ്കിലും പറയാൻ താല്പര്യപ്പെടുന്നത് ഇത് വളരെയധികം എക്സൈറ്റിംഗ് ആയിട്ട് എടുക്കുക. കാരണം ഈ ഒരു റിലേഷൻഷിപ്പ് യാതൊരു കാരണവശാലും നെഗറ്റിവിറ്റിയിലേക്ക് പോവുകയില്ല. വളരെ പാഷനേറ്റ് ആണ്, ഒരു പാഷനേറ്റ് ആയിട്ടുള്ള എനർജിയാണ് നിങ്ങളിലും ഈ പേഴ്സണിലും ഉയർന്നു നിൽക്കുന്നത്. ഓക്കെ, ഒരു പാഷനേറ്റ് ആയിട്ടുള്ള, കാരണം ഇപ്പൊ നമുക്ക് വളരെ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ഉണ്ടാവില്ലേ, അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പാഷനേറ്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് ആരൊക്കെ വന്നാലും എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ നിന്നും പോവത്തില്ല. അപ്പൊ തീർച്ചയായിട്ടും ഈ നിങ്ങളുടെ സോളിലും ഈ പേഴ്സന്റെ സോളിലും വളരെയധികം ഈ റിലേഷൻഷിപ്പിൽ ഉയർന്നു നിൽക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത് അത്രയും അധികം പാഷനേറ്റ് ആയിട്ടുള്ള ഒരു ചിന്താഗതിയാണ്. അപ്പോൾ വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ഒരു എനർജിയാണ് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ രണ്ടു പേരുടെയും സോളിൽ നിന്നും വരുന്നത്. അതുകൊണ്ട് ആ പാഷനോട് കൂടി മുന്നോട്ട് പോകാനാണ് പറയുന്നത്. ചാലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടാകും, ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ സംഭവിക്കും, കുറച്ച് പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുമെങ്കിൽ പോലും ഒരിക്കലും ഈ റിലേഷൻഷിപ്പ് കംപ്ലീറ്റ് ആയിട്ട് നിന്നു പോകത്തില്ല. ഇതൊരു ഓവർഫ്ലോയിങ് ആയിട്ടുള്ള നിങ്ങളുടെ രണ്ടു പേരുടെയും സോൾ കണക്ഷൻ ആണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് നോക്കാം, ഗബ്രിയേൽ മാലാഖയുടെ എനർജി തന്നെയാണ് നമുക്കിവിടെ കംപ്ലീറ്റ്ലി കിട്ടിയിട്ടുള്ളത്. ഇവിടെ ഏഞ്ചൽസ് ആഗ്രഹിക്കുന്നത് നിങ്ങളെ വളരെയധികം ഹെൽപ്പ് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ട്. കാരണം ഒരുപക്ഷെ നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ചായിരിക്കാം. നല്ല രീതിയിൽ തന്നെ ജോലിയൊക്കെ ചെയ്ത് വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യാന്ന് പറയുമ്പോൾ ഒരുപാട് സമയം ജോലി ചെയ്യുക, അത് കൂടുതൽ പൈസ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള ആവശ്യങ്ങൾ ഉണ്ടാകും, കാര്യങ്ങളെല്ലാം ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ ആവശ്യങ്ങൾ എല്ലാം തന്നെ നിറവേറ്റേണ്ടത് നിങ്ങളുടെ ഡ്യൂട്ടിയാണ്. കാരണം നിങ്ങൾക്ക് നിങ്ങളെ സഹായിക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടു തരാനോ ആരുമില്ല. ഓക്കെ, അപ്പൊ നിങ്ങളുടെ കാര്യങ്ങൾക്ക് നിങ്ങൾ തന്നെ ഹാർഡ് വർക്ക് ചെയ്തേ പറ്റൂ. ഇപ്പോൾ ഈ പേഴ്സന്റെ സിറ്റുവേഷനും അത് തന്നെ ആയിരിക്കാം. അപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് ഇവിടെ നല്ല രീതിയിൽ തന്നെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എനർജിയാണ് ഏഞ്ചൽസ് നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് താല്പര്യപ്പെടുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പുതിയ ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ ഒരു പുതിയ ജോലിയായിരിക്കാം, സാലറിയിൽ ഉണ്ടായിട്ടുള്ള വർധനവായിരിക്കാം, ഏതൊക്കെ രീതിയിലാണെങ്കിൽ പോലും അവിടെ ഒരു പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്നതായിട്ട്, കാരണം നിങ്ങൾക്ക് പുതിയൊരു അവസരം കൊണ്ട് തരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അത് നിങ്ങളെയും ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു സന്തോഷ വാർത്തയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ കഷ്ടപ്പെടുന്നതിനൊക്കെയും നല്ല രീതിയിൽ തന്നെ ഒരു ബെനിഫിറ്റ് കിട്ടുന്ന ഒരവസ്ഥ, അതായത് ബെനിഫിറ്റ് കിട്ടുന്ന ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു മാറ്റം, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സാഹചര്യം, അതാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഗബ്രിയേൽ എനർജി നിങ്ങളുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ഹാർഡ് വർക്ക് ഏഞ്ചൽസ് കാണുന്നുണ്ട്, നിങ്ങളുടെയും ഈ പേഴ്സന്റെ കഷ്ടപ്പാട് കാണുന്നുണ്ട്. അതിനെ നല്ല രീതിയിൽ തന്നെ ഇംപ്രൂവ് ചെയ്യാനാണ് ഇവരും ആഗ്രഹിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ ഹാർഡ് വർക്കിന് പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസ് ലഭിക്കും. നിങ്ങളിങ്ങനെ ഹാർഡ് വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പിൽ പലപ്പോഴും നിങ്ങൾക്ക് മര്യാദക്ക് സന്തോഷത്തോടെ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുന്നില്ലായിരിക്കാം. വളരെയധികം ഡിസ്റ്റർബിംഗ് ആയിരിക്കാം, ചിലപ്പോൾ ഒട്ടും നിങ്ങൾക്ക് സമയം കിട്ടുന്നില്ലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ എനർജി ലോ ആയിക്കൊണ്ടിരിക്കുന്നുണ്ടാകാം. അപ്പോൾ ഇങ്ങനത്തെ സിറ്റുവേഷൻ ഒക്കെ ആണെങ്കിൽ പോലും നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങളിലേക്ക് പോസിറ്റീവ് ആയിട്ടുള്ള മാറ്റങ്ങൾ വരാൻ പോകുന്നു എന്നാണ് പറയുന്നത്. And also, yes, there is better course of action available to you working alone. Yes, ഈ പേഴ്സൺ വളരെയധികം ഒറ്റയ്ക്ക് മറ്റെല്ലാവരിൽ നിന്നും അകന്ന് നിന്നിട്ട് ഒറ്റയ്ക്ക് ജോലി ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ എല്ലാവരിൽ നിന്നും ചിലപ്പോൾ അബ്രോഡ് ആയിരിക്കാം, ദൂരെയുള്ള സ്ഥലത്തായിരിക്കാം, വേറെ രാജ്യത്തായിരിക്കാം. ഓക്കെ, മറ്റുള്ളവരായിട്ടൊക്കെ യാതൊരു തരത്തിലും കോണ്ടാക്ട് ഇല്ലാതെ ഒറ്റയ്ക്ക് അധ്വാനിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്താന്ന് വെച്ചാൽ ഏഞ്ചൽസ് ഈ പേഴ്സണെ നിങ്ങളിലേക്ക്, കാരണം നിങ്ങൾ രണ്ടുപേരും ചിലപ്പോൾ നേരിട്ട് കാണാൻ ശ്രമിക്കുമ്പോഴാണെങ്കിൽ പോലും, നേരിട്ട് മീറ്റ് ചെയ്യാനും സംസാരിക്കാനും ഒക്കെ ശ്രമിക്കുമ്പോൾ പോലും ഓരോ അവസരങ്ങൾ പാഴായി പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് എന്താണ് ഒരു എന്താ പറയാ, നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സിറ്റുവേഷനിലേക്ക് ഈ പേഴ്സൺ വരും എന്നാണ് കാണിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഈ ഏഞ്ചൽസ് നല്ല രീതിയിൽ തന്നെ സഹായിക്കും. ഈ പേഴ്സണിലേക്ക് ഒരു ബ്ലെസ്സിങ്സ് കൊണ്ടുവിടുന്നുണ്ട്, അതായത് ഒരു അനുഗ്രഹം ഈ പേഴ്സണിലേക്ക് കൊണ്ടുവിടുന്നുണ്ട്, ഈ പേഴ്സണ് കൊടുക്കാൻ പോകുന്നുണ്ട്. ആ ഒരു അനുഗ്രഹത്തിലൂടെ ഈ പേഴ്സൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ വളരെയധികം കംഫർട്ടബിൾ ആവുകയും ചിലപ്പോൾ ഇപ്പോൾ വിദേശത്താണെങ്കിൽ നാട്ടിലേക്ക് കിട്ടാനും, അല്ലെങ്കിൽ ഈ പേഴ്സൺ വിദേശത്താണ് ജോലി ചെയ്യുന്നതെങ്കിൽ ഈ പേഴ്സൺ ആയിരിക്കുന്ന സ്ഥലത്തേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന ഒരവസരം ഒക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് എനർജി നോക്കാം. ഇപ്പൊ നിങ്ങൾ കുറച്ച് ഡിസ്റ്റൻസ് വിട്ടായിരിക്കാം ഈ പേഴ്സണിൽ നിന്ന് മാറി നിൽക്കുന്നത്. ഒരുപക്ഷെ അതൊരു നോ കോണ്ടാക്ട് ആയിരിക്കാം, അല്ലെങ്കിൽ അത്രയും ഒരു സ്മൂത്ത് ആയിട്ടുള്ള രീതിയിലായിരിക്കില്ല മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തുവാണെങ്കിൽ പോലും നിങ്ങൾ ചിലപ്പോൾ കുറച്ച് ഡിസ്റ്റൻസ് വിട്ടിട്ടായിരിക്കാം, ഒരു കയ്യകലത്തിലായിരിക്കാം ഈ പേഴ്സണെ നിർത്തിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ പേഴ്സന്റെ എനർജി എന്താണ് എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും ട്രാൻസ്ഫോം വിത്ത് റേവൻ ആണ്. ഇവിടെ നമുക്ക് കംപ്ലീറ്റ്ലി പറയുകയാണെങ്കിൽ ഈ പേഴ്സൺ ഒരു ട്രാൻസ്ഫോർമേഷൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഹൃദയത്തിലാണെങ്കിൽ പോലും ഈ പേഴ്സന്റെ ഈ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ പോലും നല്ല രീതിയിൽ തന്നെ വ്യത്യാസങ്ങൾ കൊണ്ടുവരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നല്ല രീതിയിലുള്ള വ്യത്യാസങ്ങൾ കൊണ്ടുവരണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നു. ഇവിടെ ഏറ്റവും കൂടുതൽ പറയപ്പെടുന്നത്, നമുക്ക് കാണാൻ കഴിയുന്നത്, ഈ പേഴ്സൺ നല്ല രീതിയിൽ തന്നെ വിഷമിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്. കാരണം ഒരു പക്ഷിയുടെ എനർജിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു പക്ഷി എന്ന് പറയുന്നത് താൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് പറന്നു പോകാൻ കഴിയുന്ന, അതിനനുസരിച്ച് കഴിവുള്ള, സ്വാതന്ത്ര്യമുള്ള ഒരു ജീവിയാണ്. അങ്ങനത്തെ ഒരു ഇതാണ് പക്ഷി എന്ന് പറയുന്നത് അല്ലേ? അത് എല്ലാവർക്കും പറ്റുമോ? മനുഷ്യർക്ക് പറ്റുമോ? അല്ലെങ്കിൽ മൃഗങ്ങൾക്ക് എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല. പക്ഷികൾക്കുള്ളൊരു പ്രത്യേക കഴിവുകളാണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഇവിടെ ഈ വ്യക്തി അത്തരം കാര്യങ്ങളിലേക്ക് താല്പര്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ഉറപ്പായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഈ പേഴ്സൺ എങ്ങനെയെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് വന്നു ചേരണം എന്നുള്ള ആഗ്രഹമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതായത് എങ്ങനെയെങ്കിലും നിങ്ങളായിരിക്കുന്ന സ്ഥലത്തേക്ക് എങ്ങനെയെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് വന്നു ചേരണം എന്നുള്ളൊരു സിറ്റുവേഷനിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് എന്താ പറയാ, ഈ പേഴ്സൺ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ് സാഹചര്യങ്ങളെ കൊണ്ടിട്ടാണെങ്കിലും ഈ പേഴ്സന്റെ സിറ്റുവേഷൻ. ഇപ്പൊ നമ്മൾ പറയില്ലേ, നിവർത്തികേട് കൊണ്ടാണ് വിദേശത്ത് പോയി നിൽക്കുന്നത് അല്ലെങ്കിൽ ജോലിക്ക് പോയി നിൽക്കുന്നത് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലും കൂടി ആയിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് എങ്ങോട്ടും പോവത്തില്ല. അത് വളരെ പെട്ടെന്ന് തന്നെ ഈ പേഴ്സന്റെ മുന്നോട്ടുള്ള ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതായിട്ട്, അതായത് ആ ഒരു ബ്ലെസ്സിങ് സംഭവിക്കാൻ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു എനർജി കാണിക്കുന്നുണ്ട്. അപ്പൊ ഉറപ്പായിട്ടും ഈ പേഴ്സന്റെ ലൈഫിലേക്ക് കരിയർ സംബന്ധമായിട്ടൊക്കെ നല്ല രീതിയിലൊരു അനുഗ്രഹം ഉണ്ടാകും. അത് വളരെ പെട്ടെന്നുള്ളൊരു എനർജി ആയിരിക്കും, സ്പോണ്ടേനിയസ് ആയിട്ടുള്ളൊരു എനർജി ആയിരിക്കും. അപ്പൊ അത് തീർത്തും നിങ്ങളിലേക്ക് വരാൻ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് ഈ പേഴ്സണിലേക്കാണ് വരുന്നതെങ്കിൽ പോലും അത് നിങ്ങളെയും ഇരട്ടിപ്പിച്ച് സന്തോഷിപ്പിക്കും എന്നാണ് കാണിക്കുന്നത്. യെസ്, മെഡിസിൻ വുമൺ ആണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ അകന്ന് നിന്നപ്പോഴാണ് നമുക്ക് കാണാൻ കഴിയുന്നത് ഈ പേഴ്സൺ മനസ്സിലാക്കുന്നത് നിങ്ങൾ എത്രത്തോളം ഇമ്പോർട്ടന്റ് ആയിരുന്നു എന്നുള്ളത്. കാരണം നിങ്ങൾ സത്യം പറഞ്ഞാൽ ഒരു മരുന്നിന് തുല്യമാണ് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം. ഈ വ്യക്തിയുടെ ഹൃദയത്തിലാണെങ്കിലും ചിന്തകളിലാണെങ്കിലും ഒരുപാട് മുറിപ്പാടുകൾ വന്നിട്ടുണ്ട്. അതായത് മുറിപ്പാടുകൾ എന്ന് ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ പുറമേ നിന്നുള്ള ദ്രോഹം അങ്ങനെയല്ല. ഇപ്പോ ജീവിതത്തിലാണെങ്കിലും മുന്നോട്ടുള്ള ലൈഫിലാണെങ്കിലും ബാല്യകാലത്താണെങ്കിലും ഒരുപാട് വിഷമങ്ങൾ സഹിക്കേണ്ടതും ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ട്, ഒരുപാട് ബാധ്യതകളും ഇതിലൂടെയൊക്കെ കടന്നു പോകുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. സോ തീർച്ചയായിട്ടും ഇവിടെ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിക്ക് സമാധാനം കിട്ടുവാനും മനസ്സിന് ഒരു സന്തോഷം കിട്ടുവാനും ഒരു സ്വസ്ഥത കിട്ടുവാനും ഒക്കെ ഒരു സാഹചര്യത്തിൽ നിന്നും ഈ വ്യക്തിക്ക് പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. ഒരു സിറ്റുവേഷനിലും ചിലപ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടാകാം. ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ പോലും എല്ലാവർക്കും അവരവരുടെ സ്വന്തം കാര്യമാണ്. ഈ പേഴ്സൺ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയാണെങ്കിൽ ഈ പേഴ്സണെ അതറിഞ്ഞ് സഹായിക്കാനോ മനസ്സറിഞ്ഞ് ഒന്ന് ആശ്വാസവാക്ക് പറയാൻ പോലും ഈ വ്യക്തിക്ക് ആരും ഉണ്ടാവില്ല. ഈ വ്യക്തി ചിലപ്പോൾ മുൻകൂട്ടി വലിയ മുൻകൈ എടുത്ത് ചിലപ്പോൾ മറ്റുള്ളവരെ സഹായിക്കാനും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വിഷമം കേൾക്കാനും അത് പരിഹരിക്കാനും ഒക്കെ മുൻകൈ എടുത്ത് പോകുന്നത് കാണാം. പക്ഷെ ഈ വ്യക്തിയുടെ ലൈഫിലേക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻസ് വരുമ്പോൾ ഈ വ്യക്തിയുടെ കൂടെ ആരുമില്ലാതെ ആയി പോകുന്നു എന്നുള്ളൊരു സിറ്റുവേഷൻ ആണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു ആശ്വാസമാണ് നിങ്ങളുടെ ഈ ഒരു സാന്നിധ്യം എന്ന് പറയുന്നത്. പക്ഷെ ആ സാന്നിധ്യമാണ് ഈ വ്യക്തിയുടെ ലൈഫിൽ നിന്നും ഇപ്പൊ പതുക്കെ പതുക്കെ ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങൾ മനഃപൂർവ്വം ഒരു സ്റ്റെപ്പ് ബാക്ക് ചെയ്ത് നിൽക്കുകയാണ്, കുറച്ച് അകലത്തിൽ നിൽക്കുകയാണ്. കാരണം ഇത് ഈ ഒരു റിലേഷൻഷിപ്പിന് ഒരു തീരുമാനം ഉണ്ടാകുന്നത് വരെ ഇങ്ങനെ അകന്ന് നിന്നാ മതി എന്നുള്ളൊരു തീരുമാനമായിരിക്കാം നിങ്ങളുടേതും. പക്ഷേ ഈ നിങ്ങൾ അകന്ന് നിന്നപ്പോഴാണ് തീർച്ചയായിട്ടും ഈ പേഴ്സൺ എത്രത്തോളം, പണ്ടൊക്കെ ഈ വ്യക്തിക്ക് ഒരു ചിന്ത ഉണ്ടായിരുന്നത് ഒറ്റയ്ക്ക് മുന്നോട്ട് പോകാൻ പറ്റും, ഒറ്റയ്ക്ക് കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റും, എന്നെ കൊണ്ട് സാധിക്കും, എനിക്ക് മറ്റുള്ളവരുടെ സാന്നിധ്യം ആവശ്യമില്ല എന്നുള്ളൊരു മെന്റാലിറ്റി ആയിരുന്നു. പക്ഷെ ഇപ്പോ എന്ന് പറയുന്നത് ഈ പേഴ്സൺ വളരെയധികം ഇമോഷണൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പോ നിസ്സാര കാര്യങ്ങൾക്കാണെങ്കിൽ പോലും, മനോബലമാണെങ്കിൽ പോലും, തീരുമാനങ്ങൾ എടുക്കുന്ന കാര്യത്തിലാണെങ്കിലും, ഈ പേഴ്സന്റെ ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും ഈ വ്യക്തിക്ക് വളരെയധികം ഒരു എന്താ പറയാ ഒരു വിഷമം അല്ലെങ്കിൽ എന്താ പറയാ ഒരു ഒറ്റപ്പെടലാണ് ഈ പേഴ്സൺ ഇപ്പൊ ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ തീർത്തും ഈ വ്യക്തിയുടെ കൂടെ ഇപ്പോഴും സുഹൃത്തുക്കൾ ഉണ്ടായിരിക്കാം, ജോലി ചെയ്യുന്ന വ്യക്തികൾ ഉണ്ടായിരിക്കാം, റിലേറ്റീവ്സ് ഉണ്ടായിരിക്കാം. പക്ഷെ എന്തൊക്കെയാണെങ്കിൽ പോലും നിങ്ങളുടെ സാന്നിധ്യമില്ലായ്മ ഈ വ്യക്തിയെ അങ്ങേയറ്റം തകർത്തെറിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഒറ്റപ്പെടല് വെച്ച് നോക്കുമ്പോൾ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു ശിക്ഷയാണ്.
മനസ്സിലായോ? ഇപ്പോ ചില സമയത്ത് ചിലപ്പോൾ നിങ്ങളായിട്ട് കണക്ട് ചെയ്യാൻ പോലും ഈ പേഴ്സൺ തയ്യാറാകുന്നില്ലായിരിക്കാം. അത് ഓവർലോഡ് ആയിട്ടുള്ള ജോലി ഭാരങ്ങൾ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോ നിങ്ങളായിട്ട് കണക്ട് ചെയ്യാൻ താല്പര്യമില്ലായിരിക്കാം. പക്ഷെ നിങ്ങൾ ഈ പേഴ്സന്റെ പുറകെ പോകുന്ന ഒരു കാര്യം നിർത്തിവെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് മാത്രം കോൺസെൻട്രേഷൻ ചെയ്യാൻ തുടങ്ങിയപ്പോൾ നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാണ്ടായപ്പോ ഈ പേഴ്സണ് യാതൊരു തരത്തിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഓക്കെ, അപ്പോ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഏറ്റവും വലിയ ശക്തരായിട്ടുള്ള ആൾക്കാർ ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളാണ്. കാരണം നിങ്ങൾക്ക് ഈ വ്യക്തിയായിട്ട് ഒരുമിച്ച് നിൽക്കാനും പറ്റും, അതുപോലെ ഈ വ്യക്തിയെ ദൂരേക്ക് നിർത്താനും നിങ്ങളെ കൊണ്ട് പറ്റും. മനസ്സിലായോ? പക്ഷെ ഈ പേഴ്സൺ വിചാരിച്ചിരുന്നതെന്ന് വെച്ചാൽ ഈ പേഴ്സണാണ് ഏറ്റവും വലിയ പവർഫുൾ ആയിട്ടുള്ള വ്യക്തി, നിങ്ങളെക്കാൾ കൂടുതൽ സ്മാർട്ടും മനോബലമുള്ളത് ഈ വ്യക്തിക്കാണ് എന്നാണ് വിശ്വസിച്ചിരുന്നത്. പക്ഷെ നിങ്ങൾ എപ്പോഴാണോ ഈ പേഴ്സന്റെ ലൈഫിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത് ആ നിമിഷം മുതൽ തൊട്ട് തന്നെ ഈ പേഴ്സൺ വിഷമിക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ തകർന്നടിയാൻ തുടങ്ങി എന്നാണ് കാണിക്കുന്നത്. യെസ്, the bridge ആണ് കിട്ടിയിട്ടുള്ളത്. ഒരുപാട് ചിന്തകളിലേക്ക് ഈ പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഒരുപാട് ചിന്തകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഒരു ശാന്തമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു റിലാക്സിങ് എനർജിയിലേക്ക് വരാനായിട്ട് ഈ പേഴ്സൺ ശ്രമിക്കുന്നു. ഓക്കെ, അത് മാത്രമല്ല ഒറ്റയ്ക്ക് എവിടേക്കെങ്കിലും പോകാം എന്നൊക്കെ ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അത് സ്ഥലങ്ങൾ കാണുന്ന ഒരു ഇതായിരിക്കാം, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് എവിടേക്കെങ്കിലും പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒറ്റക്ക് കടല്, അതായത് ബീച്ച്, അല്ലെങ്കിൽ സമാധാനം കിട്ടുന്ന ഒരു ശാന്തമായിട്ടുള്ള സ്ഥലങ്ങളുണ്ടല്ലോ, അത് പ്രകൃതി ഭംഗി മുന്നിട്ട് നിൽക്കുന്ന സ്ഥലങ്ങളായിരിക്കാം. ഇപ്പൊ മൗണ്ടൻ ഹിൽ ഏരിയാസ് ഒക്കെ ആയിരിക്കാം. അവിടെയൊക്കെ ഒറ്റയ്ക്ക് പോയി നിൽക്കാൻ അല്ലെങ്കിൽ ഇരിക്കാനൊക്കെ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അത് അങ്ങനെ ഒരുപക്ഷെ ചെയ്യുന്നുണ്ടാകാം. കാരണം ഒറ്റയ്ക്ക് പോകാനാണ് ഈ പേഴ്സൺ ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ഒറ്റയ്ക്ക് ഇരിക്കാനാണ്. കാരണം മറ്റാരുടെയും ഫ്രണ്ട്ഷിപ്പ് ഈ പേഴ്സൺ ഇപ്പൊ വേണ്ട. ഓക്കെ, മറ്റാരുടെയും എന്താ പറയാ ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ മറ്റാരുടെയും ഒരു സാന്നിധ്യം ഈ പേഴ്സൺ ഇപ്പൊ വേണ്ട. കാരണം ഒറ്റയ്ക്കിരിക്കാനാണ് ഈ പേഴ്സൺ ഇപ്പൊ എന്തെങ്കിലും കാര്യങ്ങൾ ഇപ്പൊ ജോലിക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യങ്ങൾ ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് ഒറ്റയ്ക്കിരിക്കാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, കാരണം അത് കൂടുതൽ പ്രകൃതിയിലേക്ക് ഇറങ്ങിച്ചേരാനാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ബാക്കി നമുക്കിനി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, നിങ്ങളുടെ എനർജി എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. I want to be a queen. Yes, തീർച്ചയായിട്ടും ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് വളരെയധികം ഉയർന്ന രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാരാണ്. ഇപ്പോൾ ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്നത് സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ, നെവർ മൈൻഡ്, ജെൻഡർ വിഷയമേ ഇല്ല. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളാണ് ക്യൂൻ, നിങ്ങളാണ് വലിയ ആൾക്കാർ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് ജീവിക്കണം. നിങ്ങൾ ജീവിച്ചു വന്ന ജീവിത രീതിയോ സാഹചര്യമോ സാമ്പത്തിക സ്ഥിതിയോ ഒന്നും ഒരു ബന്ധവുമില്ല. മനസ്സിലായോ? അതിൽ നിന്നുമൊക്കെ എത്രയോ ഉയരത്തിലാണ് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ.
നിങ്ങളുടെ ചിന്താഗതികൾ. അപ്പൊ അത് തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾക്ക് വളരെയധികം ഒരു രാജാവിനെ പോലെ അല്ലെങ്കിൽ രാജ്ഞിയെ പോലെ ജീവിക്കണം എന്നുള്ളൊരു മനോഭാവമുള്ള ആൾക്കാരാണ്. അപ്പൊ തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ട്, ഒരുപാട് മാനിഫെസ്റ്റേഷൻസ് ചെയ്യുന്നുണ്ട്, ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അതുമായിട്ട് മുന്നോട്ട് പോകാനാണ് യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് നിങ്ങളോട് പറയുന്നത്. അതിൻ്റെ ഇടയിലും ചില പ്രതിസന്ധികൾ ഉണ്ടാകും, അതിൻ്റെ മുന്നിൽ പതറി നിന്ന് പോകരുത്. ഓക്കെ, അതും പറയുന്നുണ്ട്. Follow the white rabbit, curiosity meets opportunity. തീർച്ചയായിട്ടും നിങ്ങൾ ഒരുപാട് സാധ്യതകളിലേക്ക് നോക്കുന്ന ആൾക്കാരാണ്. ഇപ്പൊ ലൈഫ് എങ്ങനെയോ ആയിക്കോട്ടെ, ചിലപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ അല്ലെങ്കിൽ ഒട്ടും ഒട്ടും സാധ്യതയില്ലാത്ത, ഒരു തരത്തിലും സഹായം കിട്ടാത്ത ഒരു സാഹചര്യമായിരിക്കാം നിങ്ങളുടേത്. അങ്ങനത്തെ ഒരു ജീവിത സാഹചര്യമായിരിക്കാം ഒരു തരത്തിലും. പക്ഷെ നിങ്ങൾ അതിൽ നിന്നും ഓപ്പർച്യൂണിറ്റി നിങ്ങൾ തന്നെ സ്വയം തെരഞ്ഞെടുത്ത് മുന്നോട്ട് പോകുന്ന ആൾക്കാരായിട്ടാണ് കാണിക്കുന്നത്. മനസ്സിലായി? എവിടെയാണോ സാധ്യതയില്ലാത്തത് അവിടെ സാധ്യതകൾ ഉണ്ടാക്കിയെടുത്തുകൊണ്ടായിരിക്കും നിങ്ങൾ മുന്നോട്ട് പോകുന്നത്, നിങ്ങളുടെ ഓരോ ചുവടും വെച്ച് പിടിക്കുന്നത്. ഓക്കെ, അവിടെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത് ദൈവമാണ്. നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ ദൈവം, അല്ലെങ്കിൽ യൂണിവേഴ്സിലാണ് വിശ്വസിക്കുന്നതെങ്കിൽ അങ്ങനെ. ഓക്കെ, നിങ്ങളുടെ ഒരു ഇഷ്ട ദൈവമുണ്ട്, ആ ദൈവത്തിനോട് നിങ്ങൾ എല്ലാ കാര്യവും പറയും, അതിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യും. ഓക്കെ, അപ്പോ നിങ്ങളുടെ മുന്നിൽ പല പല സാധ്യതകൾ തുറക്കപ്പെടും. വളരെ ക്യൂരിയോസിറ്റിയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അടുത്ത ഒരു 1-2 മാസത്തേക്ക് നിങ്ങൾ വിചാരിക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ തീരുമാനിക്കുന്നതോ അല്ല സംഭവിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതലായിരിക്കും, നിങ്ങളെ എക്സൈറ്റ്മെന്റിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. അപ്പൊ നിങ്ങൾ പലപ്പോഴും വിചാരിക്കും ഇത് ഞാൻ ആഗ്രഹിച്ചതിനേക്കാൾ വലുതാണല്ലോ ദൈവമേ എന്ന് പറയുന്ന ലെവലിലേക്ക് പോകുന്ന ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. Okay, such a curious dream. പലതരത്തിലുള്ള റിയാലിറ്റിയിലേക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള ചില സ്വപ്നങ്ങൾ നിങ്ങൾ കാണാൻ ഉള്ള ഒരു സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട്. ഓക്കെ, അതായത് അത് റിട്ടേണിങ് ടു റിയാലിറ്റി എന്നാണ്. മേ ബി നിങ്ങൾക്കൊരു പുതിയ ജോലി കിട്ടുന്നതാകാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ ആയിട്ടുള്ള പ്രശ്നങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ഒത്തുതീർപ്പിലേക്ക് പോകുന്നതാകാം, ഈ റിലേഷൻഷിപ്പിലേക്ക് പുതിയ മാറ്റങ്ങൾ വരുന്നതാകാം, തീരുമാനങ്ങളാകാം. ഓക്കെ, എന്തൊക്കെയോ കാര്യങ്ങൾ വളരെ ക്യൂരിയസ് ആയിട്ടുള്ളൊരു ഡ്രീമാണ്. അത് സാധാരണ രീതിയിലുള്ളൊരു സ്വപ്നമല്ല, ഒരു ക്യൂരിയസ് ആയിട്ടുള്ളൊരു ഡ്രീമാണ്. ഓക്കെ, അത് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. വളരെ ആശ്ചര്യപൂർണമായിട്ടുള്ള ഒരു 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 സ്വപ്നം. ഓക്കെ, അത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അത് നിങ്ങൾ ഇതിനോടകം പലവരും കണ്ടു കഴിഞ്ഞു എന്നാണ് കാണിക്കുന്നത്. ഇനി കാണാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ദർശനം ഉണ്ടാകും. ഓക്കെ, അത് നിങ്ങൾക്ക് മുന്നോട്ടുള്ള ലൈഫിനെയും കൂടി സൂചിപ്പിക്കുന്ന, കാണിച്ചു തരുന്ന ഒരു എനർജിയും കൂടിയാണ്. അത് ഒരിക്കലും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ക്യൂരിയോസിറ്റി ആണ്, പക്ഷെ അത് കംപ്ലീറ്റ്ലി പോസിറ്റിവിറ്റി ആണ്. ഓക്കെ, അങ്ങനെയാണ് കാണിക്കുന്നത്. നമുക്ക് കുറച്ച് ക്ലൂസും കൂടി എടുക്കാം.
ഏരീസ് എനർജി കിട്ടിയിട്ടുണ്ട്, സോഡിയക് സൈൻ. ക്യാൻസർ എനർജി 26-ാം തീയതി, 7-ാം തീയതി, 2-ാം തീയതി കിട്ടിയിട്ടുണ്ട്. Dreaming fantasies, yes, again the ആ ഒരു സ്വപ്നങ്ങൾ വന്നിട്ടുണ്ട്. Water purification, Sagittarius 14, Aquarius 15-ാം തീയതി, 16-ാം തീയതി മെഡിറ്റേഷൻ ചെയ്യുന്ന ആൾക്കാരൊക്കെ, car drive and also the Leo zodiac sign. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പോസിറ്റീവായിട്ട് പറയുക. പേഴ്സണൽ റീഡിംഗ് ഡിസ്കൗണ്ട് റേറ്റിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് ഡിസ്കൗണ്ടിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.